നമുക്ക് ഇസ്രായേൽ ആക്രമണങ്ങൾ ഇറാനിൽ വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ടെഹ്റാന്റെ തെക്ക് ഭാഗത്തുള്ള മലമ്പ്രദേശമായ ഫോർഡോയിൽ സ്ഥിതി ചെയ്യുന്ന യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ അവർക്കായിട്ടില്ല എന്നുള്ളതാണ് അതിൽ എടുത്തു പറയേണ്ടത്. എന്താണ് ഫോർഡോ എന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഫോർഡോ തകർക്കാൻ ഇസ്രായേലിന് കഴിയാത്തത് എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് നോക്കാം.
ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്നും ഏകദേശം 96 കിലോമീറ്റർ അകലെയാണ് കോം പ്രവിശ്യ. ഇവിടെയുള്ളൊരു പർവ്വത പ്രദേശത്താണ് ഇറാനിലെ രണ്ടാമത്തെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലൊന്നായ ഫോർഡോ സ്ഥിതി ചെയ്യുന്നത്. നതാൻസിലെ യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും ഫോർഡോയിലെ സമ്പുഷ്ടീകരണ പ്ലാന്റ് തകർക്കാൻ ഇസ്രയേലിനാവില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 90 മീറ്റർ ആഴത്തിൽ രണ്ട് ടണലുകളിലായാണ് ഈ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനമെന്നതാണ് ഇതിന് കാരണം. ഭൗമോപരിതലത്തിലേക്ക് ആഴത്തിൽ തുളച്ചു കയറാനാകുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആക്രമണത്തിന് ആവശ്യമാണ്. ഇസ്രയേലിന്റെ കൈവശമുള്ള ബങ്കർ ബസ്റ്ററുകൾക്ക് 10 മീറ്റർ അടി താഴ്ചയിൽ മാത്രമേ പ്രവർത്തിക്കാനാവുകയുള്ളൂ. എന്നാൽ അമേരിക്കയുടെ കൈവശം അത്തരത്തിലുള്ള ഒരു ബോംബുണ്ട്. 13,000 കിലോഗ്രാം ഭാരമുള്ള GBU-57 എന്ന മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ അഥവാ MOP. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപായി ഭൗമോപരിതലത്തിൽ നിന്നും 61 മീറ്റർ ആഴത്തിലേക്ക് തുളച്ചു കയറാൻ അതിനാവും. എന്നാൽ ഒരൊറ്റ MOP ഉപയോഗിച്ചുള്ള പ്രഹരത്തിലൂടെ ഫോർഡോ നശിപ്പിക്കാനാകുമെന്ന് ഉറപ്പില്ല. ഫോർഡോ തകർക്കാൻ അമേരിക്ക തയ്യാറെടുക്കുന്നുവെന്നതിന്റെ സൂചനകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. Research desk 24.